എൻ്റെ പേര് സിന്ധുന്ന്,
സിന്ധു എവിടുന്നാ വരുന്നത്? സിന്ധു
കഞ്ഞിക്കുഴി മാങ്ങാനത്തു നിന്നാണ് വരുന്നത്. ഞാൻ കഞ്ഞിക്കുഴി മാങ്ങാനത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോൻ്റെ പേർക്ക് യേശുവേ നന്ദി.
ആ ഒരു യേശുവേ നന്ദി എന്ന് പറഞ്ഞേ. യേശുവേ നന്ദി പറഞ്ഞേ.
മാതാ മാതാവ് യേശുവേ സ്തുതി.
യേശുവേ സ്തുതി പറ.
മാതാവിനും
യേശുവേ സ്തുതി.
മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന്.
ആ
ഒരു കോടി നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല എനിക്ക്.
യേശുവേ.
എൻ്റെ ഒരു ഒരേ ഒരു മകനെ എൻ്റെ മാതാവും ഈശോയും കൂടെ രക്ഷിച്ചു തന്നെനിക്ക്.
ആ
ആ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ അച്ഛൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്.
ആ പറഞ്ഞോ യേശു പറഞ്ഞോ.
ഒരേ ഒരു മകനെ ഉള്ള എനിക്ക്, അർജുൻ.
അവന്റെ പേരെന്താണ്? അർജുൻ. ആ
അർജുനെ ലോറി തട്ടി ബൈക്കേ പോയ വഴി, ജോലിക്ക് പോയ വഴി ലോറി തട്ടിയിട്ട്
പാവം ബൈക്കിൽ പോയപ്പോ പുറകെ വന്ന് ലോറി മുട്ടി.
ലോറി മുട്ടി അവൻ ബൈക്കുമായിട്ട് മറിഞ്ഞു വീണ് തല തലയ്ക്ക് ബ്ലീഡിങ് ഉണ്ടായി.
യേശുവേ യേശുവേ
മൂന്ന് ദിവസം അവൻ വെന്റിലേറ്ററിലായിരുന്നു എൻ്റെ കുഞ്ഞ്.
യേശുവേ
മൂന്ന് ദിവ മൂന്നാം പക്കം മൂന്ന് ദിവസം ഞാൻ ഡോക്ടർമാർ മുഴുവൻ കൈയൊടിഞ്ഞ എൻ്റെ മകനെ.
യേശുവേ
വൈദ്യശാസ്ത്രത്തിന് ഇനി യാതൊരുവിധ കാര്യങ്ങളും ഇല്ലെന്ന് ഡോക്ടറിനോട് പറഞ്ഞു.
യേശുവേ.
ഇനി വൈദ്യശാസ്ത്രം ഇല്ലെന്ന് പറഞ്ഞ് മകന് വേണ്ടിയിട്ട് ചെയ്യാൻ ദൈവം വേണോന്ന് പറഞ്ഞു.
ദൈവമക്കളെ, എല്ലാ പുസ്തകങ്ങളും അടയ്ക്കുമ്പോ ദൈവത്തിന്റെ ജീവന്റെ പുസ്തകം തുറക്കപ്പെടും. എല്ലാ കൈകളും പിൻവലിക്കപ്പെടുമ്പോ തമ്പുരാന്റെ കരങ്ങൾ നീട്ടപ്പെടും. ഹല്ലേലൂയ. ആ
ഹല്ലേലൂയ. എൻ്റെ മകന് വേണ്ടിയിട്ട് ഇനി ദൈവം മാത്രമേ ഉള്ളെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞ് ദൈവത്തെ അമ്മ കരഞ്ഞു വിളിക്കാൻ പറഞ്ഞ് എനിക്കാകെ പാടെ കിട്ടിയ എൻ്റെ ഈശോയുടെ പ്രാർത്ഥനയാ, മഹാവേദ്യനാം ഈശോയെ നിൻ വിരൽ തുമ്പൊന്ന് തൊടുമോ എൻ്റെ മകനെ എന്ന് ഞാൻ ചോദിച്ചത്. ഈശോയോട് ഞാൻ കരഞ്ഞു ചോദിച്ചു, നിന്റെ വിരൽ തുമ്പൊന്ന് എൻ്റെ മകനെ തൊടുവോ, എൻ്റെ കുഞ്ഞിന് ജീവൻ കിട്ടുമോന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ മൂന്നാം ദിവസം വെന്റിലേറ്റർ ഡോക്ടർമാർ മാറ്റുമ്പം ഡോക്ടർമാരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അമ്മയുടെ മകൻ കണ്ണു തുറന്നമ്മേന്ന് പറഞ്ഞ്.
ഹല്ലേലൂയ. നോക്കിക്ക മക്കളെ, നോക്കിക്ക, ദൈവത്തിന്റെ കരുണ നോക്കിക്കേ. ഡോക്ടർമാർ ഉപേക്ഷിച്ചു, വൈദ്യശാസ്ത്രത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പോഴത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുക.
എൻ്റെ ഈശോയുടെ ശക്തി അത്രയുണ്ടായിരുന്നു എൻ്റെ മുന്നിൽ.
യേശുവേ
എനിക്ക് ആ ഒരു പ്രാർത്ഥന മാത്രം. ഐ സിയുവിൻ്റെ വാതിൽക്കൽ കിടന്ന് ഞാൻ തല തല്ലി തല തല്ലി വിളിച്ചു, ഈശോയെ ഈശോയെ എൻ്റെ മകനെ ഒന്ന് തൊടുവോ തൊടുവോ എന്ന് ചോദിച്ചു ഞാൻ.
യേശുവേ.
എൻ്റെ കുഞ്ഞിനെ ഈശോ തൊട്ടു.
അവൻ്റെ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കിട്ടിയപ്പോൾ രണ്ട് റിപ്പോർട്ടും ഒരുപോലെ. ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മേ ഇതുവരെ മോൻ്റെ ബ്ലീഡിങ്ങിന് കുറവൊന്നും വന്നിട്ടില്ല തലയ്ക്കകത്തെന്ന്.
യേശുവേ,
ഞാനന്നേരം ഡോക്ടറോട് ചോദിച്ചിട്ട്, ഡോക്ടറെ ഇനി കുഴപ്പമില്ലെന്ന് തോന്നുന്നു, എങ്കിലും ഒന്നുകൂടി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ സ്കാൻ ചെയ്തതിനകത്ത് റിപ്പോർട്ട് ഒന്നാണെങ്കിലും ഈശോ തൊട്ടു, ഈശോയുടെ വിരൽത്തുമ്പ് കൊണ്ട് തൊട്ടതറിയാനൊത്തെനിക്ക്.
യേശുവേ,
ഈശോ തൊട്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാന്ന് ചോദിച്ചാൽ ഡോക്ടർ പറഞ്ഞു അവിടെ ഇവിടെ അവിടെ ഇവിടെയായിട്ട് കൊച്ചിൻ്റെ തലയിലെ ബ്ലീഡിങ് കിടക്കുന്നെന്ന് ഡോക്ടർ എന്നോട് പറയുക. ഞാൻ അന്നേരം ഈശോയ്ക്ക് ഒരു കോടി നന്ദിയല്ല പറഞ്ഞത്, എനിക്കറിയത്തില്ല എന്നതാ പറഞ്ഞെന്ന് പോലും.
യേശുവേ.
ഞാൻ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും എന്നും നന്ദിയുള്ളവളായിരിക്കും.
അർജുൻ എൻ്റെ ഇപ്പോഴ്, മോൻ എൻ്റെ ഇപ്പോഴ്, അവനെവിടെ?
അവൻ അവൻ്റെ അവൻ ഇപ്പോൾ ഒരു മാസമായി.
എന്നാ ഇത് സംഭവിച്ചത്? ആ
അച്ഛനോട് ഇവിടെ വന്ന് പിള്ളേർ പറഞ്ഞായിരുന്നു ചൊവ്വാഴ്ച ഇത് സംഭവിക്കുന്നു, ചൊവ്വാഴ്ച രാവിലെ എല്ലാം എല്ലാ ഞാൻ ചൊവ്വാഴ്ചകളിലും എനിക്കാകാവുമ്പോൾ ഞാൻ ഈ പള്ളിയിൽ വരും. ഞാൻ എന്നും വന്ന് ഈ പ്രാർത്ഥന കൂടും. രണ്ടര ആകുമ്പോഴത്തെ പ്രാർത്ഥനയ്ക്കായിരിക്കും, ചിലപ്പം മൂന്നരക്കത്തെ ആയിരിക്കും. ഞാൻ എപ്പോഴും വന്നിവിടെ പ്രാർത്ഥനയ്ക്ക് കൂടുന്ന ഒരാളാണ്. രാവിലെ ഞാൻ പള്ളിയിൽ പോരാൻ വേണ്ടി അരി അടുപ്പയിലിട്ടതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർ ഓടി വന്ന് പറയുന്ന, അമ്മ ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റി, അർജുനെ കാലിനൊടിവേ ഉള്ളെന്നാണ് പറഞ്ഞത്. ഇത്രയും സീരിയസ് ആണെന്ന് ഞാൻ അറിയുന്നില്ലായിരുന്നു.
യേശുവേ,
എല്ലാവരും എന്നോട് പറഞ്ഞ്, അടുത്തുള്ള വീട്ടുകാരൊക്കെ പറഞ്ഞു ഒന്നും എടുക്കണ്ട, കൊച്ചിൻ്റെ അടുക്ക പോകാൻ ഒരുങ്ങിക്കോ, എല്ലാവരും കൂടെ വന്ന് കഞ്ഞിയെല്ലാം അടുപ്പേന്ന് കുത്തി കിടത്തിയിട്ട് എന്നെ എളുപ്പം ഹോസ്പിറ്റലിലേക്ക് വിട്ട്. പക്ഷെ ഞാനിവിടെ വരുമ്പോൾ ഒരു ചലനം പോലും ഇല്ലാതെ എൻ്റെ മകൻ കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോഴും ഞാൻ പുണ്യാളച്ചനോട് ചോദിച്ചു, പുണ്യാളച്ചാ ഞാൻ രാവിലെ പള്ളിയിൽ പോകാൻ ഒരുങ്ങിയതല്ലേ, എന്നെ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നതെന്നൊക്കെ ചോദിച്ചു ഞാൻ. പക്ഷേ എൻ്റെ പുണ്യാളൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടി. ബുധനാഴ്ച രാവിലെ ഞാൻ പിള്ളേരെ പറഞ്ഞു വിട്ട് അച്ഛൻ അന്നേരം വിമലഗിരി പള്ളിയിലോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് പിള്ളേർ ഓടി വരുന്നു ഇവിടെ പള്ളിയിൽ.
യേശുവേ,
പിള്ളേരോട് പറഞ്ഞ് ഞാൻ, അച്ഛനോടൊന്ന് എന്ന് പറ, എൻ്റെ കാര്യം ഒന്ന് പറ മക്കളെ, അച്ഛൻ നിങ്ങളോട് പറയും, പ്രാർത്ഥിക്കും, അമ്മക്ക് അർജുനെ തിരിച്ചു കിട്ടുമെന്ന്. കോളേജ് പിള്ളേരെല്ലാം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പറഞ്ഞ് അച്ഛൻ ആ അച്ഛൻ വിമലഗിരി പള്ളി പോകാനൊരുങ്ങിയിട്ട് തിരിച്ചു കയറി ചെന്ന് അച്ഛൻ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് എൻ്റെ മകൻ്റെ പേർക്ക്
യേശുവേ. അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ വന്നതല്ലേ? ആ യേശുവേ, യേശുവേ.
എൻ്റെ മകൻ്റെ പേർക്ക് അച്ഛനും പ്രാർത്ഥിച്ച്. ബുധനാഴ്ച വ്യാഴാഴ്ച രണ്ട് മണി കഴിഞ്ഞപ്പം വെന്റിലേറ്റർ എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ എൻ്റെ ഈശോയുടെ ആ സമയമാണെന്ന് തോന്നുന്നു, രണ്ട് മണി കഴിയുന്ന സമയം എൻ്റെ മകൻ കണ്ണു തുറന്നു.
വെള്ളിയാഴ്ച, വ്യാഴാഴ്ച.
വ്യാഴാഴ്ച
ഹല്ലേലൂയാ.
ചൊവ്വാഴ്ച
ദൈവകരുണയുടെ മണിക്കൂറിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഹല്ലേലൂയാ. ആ
എൻ്റെ ചേച്ചിക്ക് ഒരു ജോലി വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടും എനിക്കൊരു ജോലിക്ക് വേണ്ടിയൊക്കെ ആയിരുന്നു.
എന്നിട്ടിപ്പോ അവൻ കോളേജിൽ പോകാനൊക്കെ തുടങ്ങിയോ?
ജോ ചേച്ചിക്ക് ജോലി കിട്ടി.
അല്ല, മോൾ കൊച്ചിന്റെ കാര്യം പറഞ്ഞു നിർത്ത്. എന്നിട്ട് അവനെന്റെ ഇപ്പോഴ്?
അവൻ ഇപ്പം കാലിന് പൊട്ടലുണ്ട്, അത് കാരണം എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
ആ ആ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴ്.
കാലിൻ്റെ പൊ ആ പിന്നെ തലയുടേത് വലിയ വലിയതായിട്ട് മരപ്പ് അങ്ങോട്ട് മാറിയിട്ടില്ല അവൻ്റെ കൊച്ചിൻ്റെ, അതുകൊണ്ടാണ് കൊണ്ടുവരാൻ.
ആ അമ്മ ഇപ്പൊ സാക്ഷ്യം പറയുമ്പോ ആ അസുഖങ്ങളെല്ലാം മാറിക്കൊള്ളും കേട്ടോ. ഹല്ലേലൂയാ.
എൻ്റെ ചേച്ചിക്കൊരു ജോലി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ അച്ഛനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, എർണിയയുടെ. എഴുപത് വയസ്സ് കഴിഞ്ഞ അച്ഛനായിരുന്നു. അപ്പോഴും ഞാൻ ഈ പള്ളി വന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എല്ലാവരുടെയും പേർക്ക്, എൻ്റെ ചേച്ചിയുടെ പേർക്ക്, എൻ്റെ അടുത്തുള്ളവരുടെ പേർക്ക്, എല്ലാവരുടെയും പേർക്ക് ഞാൻ പ്രാർത്ഥിക്കും.
യേശുവേ, നിന്റെ പ്രാർത്ഥനകളിൽ ഇന്ന് എത്ര പേരെ കൂട്ടിച്ചത് പറ. നിന്റെ അയലോക്കത്തുള്ള ആർക്കെങ്കിലും വേണ്ടി ഇന്ന് നീ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവളെ മനുഷ്യർ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഓല കാര്യം നമ്മൾ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ, അതല്ല മക്കളെ ലോകം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാനൊരു
വഴിയിലൊരാൾ വിഷമിക്കുന്ന കാണുമ്പോൾ, ഒരു ആംബുലൻസ് പോകുന്ന കാണുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ?
ഞാനൊരു ഹിന്ദുവാണ് എങ്കിൽ കൂടിയിട്ട് എനിക്ക് ഈശോയുടെ പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴേ ഈശോയുടെ പ്രാർത്ഥന യൂട്യൂബിനകത്തൊക്കെ വെച്ച് കേട്ടോണ്ടിരിക്കും എപ്പോഴും.
യേശുവേ,
എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ പറയുന്ന ഈശോയുടെ പ്രാർത്ഥനയിൽ ഒത്തിരി അർത്ഥങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
യേശുവേ,
ഈശോയുടെ പ്രാർത്ഥന എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എവിടെ ഈശോയുടെ പ്രാർത്ഥന കേട്ടാലും ഞാൻ അവിടെ നിന്ന് പോകും.
യേശുവേ. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവത്തിന്റെ കരുണ നിന്റെ മേലുണ്ടാവട്ടെ. നിന്റെ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം കിട്ടട്ടെ. നീ പ്രാർത്ഥിക്കുന്നൊക്കെ ദൈവം അത്ഭുതമാക്കി മാറ്റട്ടെ. ശബരാനത്താഹ ബാരാ ഹീര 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 ഹീര. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.